U S President Donald Trump ഏറെ ആഗ്രഹിച്ച സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ഒടുവിൽ അദ്ദേഹത്തെ തേടിയെത്തി. എവിടെ പ്രസംഗം നടത്തിയാലും അവിടെയെല്ലാം ലോകരാഷ്ട്രങ്ങൾക്കിടയിലെ യുദ്ധങ്ങളും സംഘർഷങ്ങളും അവസാനിപ്പിച്ചത് താനാണ്, അതുകൊണ്ട് തനിക്ക് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം കിട്ടിയേ മതിയാകൂ എന്ന് ആവർത്തിച്ചു പറയാറുണ്ട്. കൊച്ചുകുട്ടികൾ ഉത്സവപ്പറമ്പിൽ പോകുമ്പോൾ രക്ഷകർത്താക്കളോട് കളിപ്പാട്ടം വേണമെന്ന് വാശി പിടിച്ച് കരയുന്നത് പോലെയാണ് ട്രംപിന്റെ ഈ സ്വഭാവത്തെക്കുറിച്ച് ചിലരെങ്കിലും പരിഹസിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാന ജേതാവ് വെനിസ്വേലൻ പ്രതിപക്ഷ നേതാവ് മരിയ കൊറീന മച്ചാഡോ തനിക്ക് ലഭിച്ച പുരസ്കാരം യു എസ് പ്രസിഡന്റിന് സമ്മാനിച്ചു. വ്യാഴാഴ്ച വൈറ്റ് ഹൌസിൽ നടന്ന ഒരു സ്വകാര്യ യോഗത്തിൽ വച്ചാണ് മച്ചാഡോ ട്രംപിന് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാന മെഡൽ സമ്മാനിച്ചത്. അമേരിക്കൻ സൈന്യം കാരക്കാസിൽ നിന്നും വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ പിടികൂടി തടവിലാക്കിയ സാഹചര്യത്തിലാണ് രാജ്യത്തെ പ്രതിപക്ഷ നേതാവായ മച്ചാഡോ സമ്മാനവുമായി ട്രംപിനെ കാണാനെത്തിയത്. വെനസ്വേലക്കാർക്ക് ഇതൊരു ചരിത്ര ദിനമാണെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മച്ചാഡോ പ്രതികരിച്ച വെനസ്വേലയുടെ സ്വാതന്ത്ര്യത്തോടുള്ള ട്രംപിന്റെ പ്രതിബദ്ധതയ്ക്കുള്ള അംഗീകാരമായാണ് നൊബേൽ സമ്മാനം സമ്മാനിച്ചതെന്നും മച്ചാഡോ വ്യക്തമാക്കി. പരസ്പര ബഹുമാനത്തിന്റെ ഉദാത്തമായ പ്രവൃത്തി എന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചത്. തനിക്ക് ഒരുപാട് അത്ഭുതം തോന്നിയിട്ടുള്ള വ്യക്തിത്വത്തിന് ഉടമയാണ് മച്ചാഡോ എന്നും ട്രംപ് സാമൂഹിക മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. വെനസ്വേലയുടെ ഭാവിയെക്കുറിച്ച് ട്രംപുമായി ചർച്ച ചെയ്തെന്ന് മച്ചാഡോ പ്രതികരിച്ചു. ധീരമായ ശബ്ദമെന്നാണ് White House press secretary Karoline Leavitt മച്ചാഡോയെ വിശേഷിപ്പിച്ചത്. തടവിലായതോടെ കഴിഞ്ഞ വർഷമാണ് മച്ചാഡോ വെനസ്വേല വിട്ടത്. നൊബേൽ പുരസ്കാരം സ്വീകരിക്കാനും മച്ചാഡോ എത്തിയിരുന്നില്ല. മകളാണ് പുരസ്കാരം ഏറ്റുവാങ്ങിയത്. നിക്കോളാസ് മഡൂറോയെ അമേരിക്ക തടവിലാക്കിയ ശേഷം ആദ്യമായാണ് ഒരു വെനസ്വേലൻ നേതാവ് വാഷിംഗ്ടണിൽ എത്തുന്നത്. മഡൂറോയെ സ്ഥാനഭ്രഷ്ടനാക്കിയെങ്കിലും മച്ചാഡോയെ ആക്ടിംഗ് പ്രസിഡന്റാക്കാൻ ട്രംപ് താൽപര്യം കാണിച്ചിരുന്നില്ല. പകരം കോടതി നിർദ്ദേശപ്രകാരം പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്ത വൈസ് പ്രസിഡന്റ് ഡെൽസി റോഡ്രിഗസിനെ അംഗീകരിക്കുന്ന നയമാണ് ട്രംപ് സ്വീകരിച്ചത്. രാജ്യത്തിനുള്ളിൽ പിന്തുണ ഇല്ലാത്തതിനാൽ മച്ചാഡോയ്ക്ക് നയിക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമെന്നാണ് ട്രംപ് പറഞ്ഞത്. അതേസമയം സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിക്കാത്തതിനുള്ള തന്റെ ആഗ്രഹത്തെക്കുറിച്ച് പലപ്പോഴും സംസാരിക്കുന്ന ട്രംപ് മച്ചാഡോയ്ക്ക് അത് നൽകിയപ്പോൾ അതൃപ്തി പ്രകടിപ്പിക്കുകയും കഴിഞ്ഞ വർഷം മച്ചാഡോ ആ ബഹുമതി സ്വീകരിക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ആഴ്ച മച്ചാഡോ അത് ട്രംപുമായി പങ്കിടുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് അത് കൈമാറ്റം ചെയ്യാൻ കഴിയില്ലെന്ന് കമ്മിറ്റി വ്യക്തമാക്കി. ഒരിക്കൽ നൊബേൽ സമ്മാനം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് പിൻവലിക്കാനോ പങ്കിടാനോ മറ്റുള്ളവർക്ക് കൈമാറാനോ കഴിയില്ല. കഴിഞ്ഞ ആഴ്ച ഒരു പ്രസ്താവനയിൽ അത് പറഞ്ഞു. തീരുമാനം അന്തിമവും എല്ലാ കാലത്തേക്കും നിലനിൽക്കുന്നതുമാണ്. മച്ചാഡോയുടെ പരാമർശങ്ങളോട് പ്രതികരണം തേടിയ കമ്മിറ്റി ബി ബി സിയോട് അവരുടെ മുൻ പ്രസ്താവനയെക്കുറിച്ച് ചോദിച്ചു. വ്യാഴാഴ്ചത്തെ വൈറ്റ് ഹൗസ് മീറ്റിംഗിന് മുൻപ് നൊബേൽ പീസ് സെന്റർ എക്സിൽ ഒരു മെഡലിന് ഉടമകളെ മാറ്റാൻ കഴിയും, പക്ഷേ നൊബേൽ സമാധാന സമ്മാന ജേതാവിന്റെ പദവിക്ക് കഴിയില്ല എന്ന് പോസ്റ്റ് ചെയ്തു. അമേരിക്കയുടെ വിപ്ലവ യുദ്ധത്തിൽ പോരാടിയ മാർക്വിസ് ലഫായറ്റ് ആധുനിക വെനസ്വേലയുടെ സ്ഥാപക പിതാക്കന്മാരിൽ ഒരാളായ സൈമൺ ബൊളിവറിന് ജോർജ് വാഷിംഗ്ടണിന്റെ സാദൃശ്യമുള്ള ഒരു മെഡൽ എങ്ങനെ നൽകിയെന്ന് മച്ചാഡോ തന്റെ പരാമർശങ്ങളിൽ വിവരിച്ചു. സ്വേച്ഛാധിപത്യത്തിനെതിരായ സ്വാതന്ത്ര്യത്തിനായുള്ള പോരാട്ടത്തിൽ അവരുടെ രാജ്യത്തിനും യു എസിനും ഇടയിലുള്ള സഹോദര്യത്തിന്റെ അടയാളമായിരുന്നു ആ സമ്മാനമെന്നും പറഞ്ഞു. ഇരുന്നൂറ് വർഷത്തെ ചരിത്രത്തിൽ ബൊളിവാറിലെ ജനങ്ങൾ വാഷിംഗ്ടണിന്റെ അവകാശിക്ക് ഒരു മെഡൽ തിരികെ നൽകുന്നു. ഈ സാഹചര്യത്തിൽ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാന മെഡൽ നമ്മുടെ സ്വാതന്ത്ര്യത്തോടുള്ള അദ്ദേഹത്തിന്റെ അതുല്യമായ പ്രതിബദ്ധതയ്ക്കുള്ള അംഗീകാരമായി അവർ പറഞ്ഞു. എന്തായാലും ട്രംപിന്റെ ആഗ്രഹം നടന്നു. ഇനിയെങ്കിലും വേദികളിൽ പ്രസംഗം നടത്തുമ്പോൾ നൊബേൽ സമ്മാനത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പരിഭവ സംസാരം മാറിയല്ലോ എന്നാണ് ചിലർ വ്യക്തമാക്കുന്നത്. News desk Karma News.